Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ പ്രധാനപ്പെട്ട 80 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ച വർഷം 1828 ആഗസ്റ്റ് 20. 1828 ആഗസ്റ്റ് 20-നാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത് 1815. രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത് 1815. ക്വിറ്റ് ഇന്ത്യ സമയത്തെ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു. ക്വിറ്റ് ഇന്ത്യ സമയത്തെ വൈസ്രോയിയാണ് ലിൻലിത്ഗോ. ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് രൂപീകൃതമായ വർഷം 1946 സെപ്റ്റംബർ 2. 1946 സെപ്റ്റംബർ 2-നാണ് ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് രൂപീകൃതമായത്. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം 1965. 1965-ലാണ് നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ചത്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് 2015 ഫെബ്രുവരി 8. 2015 ഫെബ്രുവരി 8-നാണ് നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. വേവൽ പ്ലാൻ പ്രഖ്യാപിച്ച വർഷം 1945 ജൂൺ 14. വേവൽ പ്ലാൻ പ്രഖ്യാപിച്ച വർഷമാണ് 1945 ജൂൺ 14. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി വനിതയാണ് ഭാരതി ഉദയഭാനു. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി വനിത ഭാരതി ഉദയഭാനു. മണി ബില്ലിനെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 110. ആർട്ടിക്കിൾ 110 മണി ബില്ലിനെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ്. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഗാന്ധി സമാധാന പുരസ്കാരം ആദ്യം നേടിയത് ജൂലിയസ് നെരേര. ജൂലിയസ് നെരേരയാണ് ഗാന്ധി സമാധാന പുരസ്കാരം ആദ്യം നേടിയത്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ബംഗ്ലാദേശ്, മ്യാൻമാർ. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ബംഗ്ലാദേശ്, മ്യാൻമാർ. ഷിംല കൺവെൻഷനിൽ ചൈനയെ പ്രതിനിധീകരിച്ച വ്യക്തി ഇവാൻ ചെൻ. ഷിംല കൺവെൻഷനിൽ ചൈനയെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് ഇവാൻ ചെൻ. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തെലങ്കാന. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. സിയാച്ചിൻ ഹിമാനി സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul Kalam. Siachen ഹിമാനി സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് APJ Abdul Kalam.
Everest ദിനമായി ആചരിക്കുന്നത് മെയ് 29.
എവറസ്റ്റ് ദിനമായി ആചരിക്കുന്നത് മെയ് 29. നാഗാക്കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി സരാമതി കൊടുമുടി. നാഗാക്കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് സരാമതി കൊടുമുടി. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീർ. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീർ. തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് നീലഗിരി മല. തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് നീലഗിരി മല. കിഴക്കൻ തീരസമതലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകം ചിൽക്ക. കിഴക്കൻ തീരസമതലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകം ചിൽക്ക. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. കൻഹ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന നദീതടം നർമ്മദ. കൻഹ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന നദീതീരം നർമ്മദ. നാഗാർജുന സാഗർ തടാകം സ്ഥിതി ചെയ്യുന്ന നദി കൃഷ്ണ നദി. നാഗാർജുന സാഗർ തടാകം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കൃഷ്ണ. ലോകത്തിലെ ഏറ്റവും വലിയ ഏലം വിപണന കേന്ദ്രം വണ്ടൻമേട്, ഇടുക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ഏലം വിപണന കേന്ദ്രമാണ് വണ്ടൻമേട്, ഇടുക്കി. പാരദ്വീപിനെ മേജർ തുറമുഖമായി പ്രഖ്യാപിച്ചത് 1966 ഏപ്രിൽ 18. പാരദ്വീപിനെ മേജർ തുറമുഖമായി പ്രഖ്യാപിച്ചത് 1966 ഏപ്രിൽ 18. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാലം താനെ ക്രീക്ക് പാലം. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാലമാണ് താനെ ക്രീക്ക് പാലം. തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യം ഈജിപ്റ്റ്. തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യമാണ് Egypt. Press Trust of India സ്ഥാപിതമായ വർഷം 1947 August 27. Press Trust of India സ്ഥാപിതമായ വർഷമാണ് 1947 ഓഗസ്റ്റ് 27. ഇന്ത്യയിലെ ഡെനിം സിറ്റി എന്നറിയപ്പെടുന്നത് അഹമ്മദാബാദ്. ഇന്ത്യയിലെ ഡെനിം സിറ്റി എന്നറിയപ്പെടുന്നത് അഹമ്മദാബാദ്. ശതമാന അടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ ജില്ലയാണ് വയനാട്. ശതമാനാടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ ജില്ലയാണ് വയനാട്. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം പനമരം. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം പനമരം. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങൽ. കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമമാണ് ഇരിങ്ങൽ. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെടുമങ്ങാട്. ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കക്കാട്, പത്തനംതിട്ട. ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് കക്കാട്, പത്തനംതിട്ട. തട്ടേക്കാട് പക്ഷിസങ്കേതം നിലവിൽ വന്ന വർഷം 1983. 1983-ലാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം നിലവിൽ വന്നത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്നത് 1980. കേരള സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്നത് 1980. എമർജിംഗ് കേരള ഉദ്ഘാടനം ചെയ്ത വ്യക്തി മൻമോഹൻ സിംഗ്. എമർജിംഗ് കേരള ഉദ്ഘാടനം ചെയ്ത വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല തൃശ്ശൂർ.
വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ലയാണ് തൃശ്ശൂർ. വാഗ്ഭടാനന്ദൻ പ്രീതിഭോജനം സംഘടിപ്പിച്ചത് 1927 കോഴിക്കോട്. വാഗ്ഭടാനന്ദൻ കോഴിക്കോട് പ്രീതിഭോജനം സംഘടിപ്പിച്ചത് 1927-ലാണ്. നെടുമങ്ങാട് ചന്തലഹള നടന്ന വർഷം 1912. 1912-ലാണ് നെടുമങ്ങാട് ചന്തലഹള നടന്നത്. 1952-ൽ കേളപ്പൻ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. 1952-ൽ കേളപ്പൻ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. ജാതിനാശിനി സഭയുടെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. ജാതിനാശിനി സഭയുടെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. 1921 എന്ന മലയാള ചലച്ചിത്രം സംവിധാനം ചെയ്തത് I V Sasi. 1921 എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തത് I V Sasi. സംഘകാല കൃതികളിൽ ഇന്ദ്രവിഴ എന്ന് പരാമർശിച്ച ഉത്സവം ഓണം. സംഘകാല കൃതികളിൽ ഇന്ദ്രവിഴ എന്ന് പരാമർശിച്ച ഉത്സവം ഓണം. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം 1925. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം 1925. ഇന്ത്യ ആദ്യ സ്വർണം നേടിയ ഒളിമ്പിക് ഇനം ഹോക്കി. ഇന്ത്യ ആദ്യ സ്വർണം നേടിയ ഒളിമ്പിക് ഇനം ഹോക്കി. ലോറസ് സ്പോർട്സ് അവാർഡ് നൽകി തുടങ്ങിയ വർഷം 2000. ലോറസ് സ്പോർട്സ് അവാർഡ് നൽകി തുടങ്ങിയ വർഷമാണ് 2000.
സെറിബ്രത്തിൻ്റെ ബാഹ്യകോശം കോർട്ടക്സ്. സെറിബ്രത്തിൻ്റെ ബാഹ്യകോശം കോർട്ടക്സ്. മനുഷ്യഹൃദയത്തിലെ താഴത്തെ രണ്ട് അറകൾ അറിയപ്പെടുന്നത് വെൻട്രിക്കിൾ. മനുഷ്യഹൃദയത്തിലെ താഴത്തെ രണ്ട് അറകൾ അറിയപ്പെടുന്നത് വെൻട്രിക്കിൾ. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ആഗസ്റ്റ് 3. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ആഗസ്റ്റ് 3. ഇന്ത്യയിൽ 53-ാമതായി നിലവിൽ വന്ന കടുവാ സങ്കേതം റാണിപ്പൂർ. ഇന്ത്യയിൽ 53-ാമതായി നിലവിൽ വന്ന കടുവാ സങ്കേതമാണ് റാണിപ്പൂർ. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റിൻ്റെ ആസ്ഥാനം നെയ്റോബി, കെനിയ. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റിൻ്റെ ആസ്ഥാനം നെയ്റോബി, കെനിയ. കേരളത്തിൽ എൻഡോസൾഫാൻ നിരോധിച്ച വർഷം 2006. കേരളത്തിൽ എൻഡോസൾഫാൻ നിരോധിച്ച വർഷം 2006. കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത് വില്ലാർഡ് ലിബി. കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത് വില്ലാർഡ് ലിബി. അഗ്നിയെ പ്രതിരോധിക്കുന്ന പ്ലാസ്റ്റിക് മെലാമൈൻ. അഗ്നിയെ പ്രതിരോധിക്കുന്ന പ്ലാസ്റ്റിക്കാണ് മെലാമൈൻ. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ബാർബിറ്റ്യൂറിക് ആസിഡ്. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡാണ് ബാർബിറ്റ്യൂറിക് ആസിഡ്. മഞ്ഞുകട്ടയും ഉപ്പും ചേർന്ന മിശ്രിതം ശീത മിശ്രിതം. മഞ്ഞുകട്ടയും ഉപ്പും ചേർന്ന മിശ്രിതമാണ് ശീത മിശ്രിതം. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചുവരുന്ന പ്രതിഭാസം പ്രതിഫലനം. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചുവരുന്ന പ്രതിഭാസമാണ് പ്രതിഫലനം. ഹോളോഗ്രാഫിയുടെ പിതാവ് ഡെന്നിസ് ഗാബോർ.
ഹോളോഗ്രാഫിയുടെ പിതാവാണ് ഡെന്നിസ് ഗാബോർ. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ചുവപ്പ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ചുവപ്പ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. ആകാശത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രഭയേറിയ നക്ഷത്രം വേഗ. ആകാശത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രഭയേറിയ നക്ഷത്രമാണ് വേഗ. റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ച വർഷം 1863. റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ച വർഷമാണ് 1863. ആൻറ്റിബയോട്ടിക് ആദ്യമായി നിർമ്മിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ആൻറ്റിബയോട്ടിക് ആദ്യമായി നിർമ്മിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ടെസ്റ്റ് ബെനഡിക്റ്റ് ടെസ്റ്റ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ടെസ്റ്റാണ് ബെനഡിക്റ്റ് ടെസ്റ്റ്. ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയം ടിയാൻഗോങ്. ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻഗോങ്. കേരളത്തെ ആദ്യ സമ്പൂർണ്ണ ഇ-ഗവേൺസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2023 മെയ് 25-ന്. കേരളത്തിനെ ആദ്യ സമ്പൂർണ്ണ ഇ-ഗവേൺസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2023 മെയ് 25. 2023 മെയ്യിൽ മാവാർ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ച രാജ്യം ഫിലിപ്പൈൻസ്. 2023 മെയ്യിൽ മാവാർ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ച രാജ്യം ഫിലിപ്പൈൻസ്. ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം. ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം. ലോകത്തിൽ ഏറ്റവുമധികം സിമൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന. ലോകത്തിൽ ഏറ്റവുമധികം സിമൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന. ഇന്ത്യയിലെ ആദ്യ രാസവള നിർമ്മാണശാല ആരംഭിച്ച സ്ഥലം റാണിപ്പേട്ട്, തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യ രാസവള നിർമ്മാണശാല ആരംഭിച്ച സ്ഥലം റാണിപ്പേട്ട്, തമിഴ്നാട്. മത്സ്യ ഉൽപ്പാദനം കൂട്ടാനുള്ള കേരള സർക്കാർ പദ്ധതി സുഭിക്ഷ കേരളം. മത്സ്യ ഉൽപ്പാദനം കൂട്ടാനുള്ള കേരള സർക്കാർ പദ്ധതി സുഭിക്ഷ കേരളം. കേരളത്തിൽ അവസാനമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് 1982. കേരളത്തിൽ അവസാനമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് 1982. ലോകസഭ രൂപീകരിച്ചത് 1952 ഏപ്രിൽ 17. ലോകസഭ രൂപീകരിച്ചത് 1952 ഏപ്രിൽ 17. ലോകസഭയിൽ അംഗമാകുന്ന ആദ്യ മലയാളി വനിത ആനി മസ്ക്രീൻ. ലോകസഭയിൽ അംഗമാകുന്ന ആദ്യ മലയാളി വനിത ആനി മസ്ക്രീൻ. അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. പൊതുപരീക്ഷാ ബിൽ 2024-ൽ ലോകസഭ പാസാക്കിയത് 2024 ഫെബ്രുവരി 6. പൊതുപരീക്ഷാ ബിൽ 2024-ൽ ലോകസഭ പാസാക്കിയത് 2024 ഫെബ്രുവരി 6. മൂന്നാം മുറ എന്ന കൃതി രചിച്ചതാര്? KB Sridevi. മൂന്നാം മുറ എന്ന കൃതി രചിച്ചതാര്? KB Sridevi.